ഒരു ബെസ്റ്റ് പ്രൈസിന് തന്നെ ഫസ്റ്റ് വീഡിയോയും ഫസ്റ്റ് വണ്ടിയായിട്ട് നമുക്കിത് കൊടുക്കാം.
ആ ഓക്കെ, അതായത് ആലോചിക്കണം, 2017 GX Automatic 1.5 ലക്ഷം കിലോമീറ്ററിലെ കറക്റ്റ് സർവീസുള്ള വണ്ടി.
automatic. അതെ, ഇത് നമുക്ക് 13.5 ലക്ഷം രൂപയ്ക്ക് വിത്ത് KL നമ്പരാക്കി കൊടുക്കാം.
വില കേൾക്കട്ടെ. ആ, അതായത് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് 13.5 വില വരിക.
രജിസ്റ്റർ ചെയ്ത് 13.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഇത് നമുക്ക് 1.10-ന് കൊടുത്തേക്കാം.
ബെസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് പ്രൈസ്. ഇതിലും കുറച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വണ്ടി ഉണ്ടെങ്കിൽ
ഇത് നമുക്ക് 14.75-ന് കൊടുത്തേക്കാം.
14 ആ പേപ്പറാക്കിയിട്ട് ലോ കിലോമീറ്റർ, ടയറൊക്കെ നല്ല കട്ടയുണ്ട്.
14,75,000 രൂപയ്ക്ക് KL നമ്പരാക്കി കൊടുക്കാം, പേപ്പർ ആക്കിയിട്ട്.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് KL ആക്കി 13.50-ന് ലാസ്റ്റ് കൊടുത്തേക്കാം.
ആ, 13.5 തന്നെ. ആ, അത് ക്വാളിറ്റിയുള്ള ലോ കിലോമീറ്റർ.
ആ, 13.5 തന്നെ. അതായത് ഈ ലോ കിലോമീറ്റർ സാധാരണ അജു പറയുന്ന പോലെ 1.5 ലക്ഷം 2 ലക്ഷം ഒന്നും ടൊയോട്ടയെ സംബന്ധിച്ചൊരു സാധാരണ നമുക്കൊരു മാരുതിക്കാരന് പോലും 2008 വണ്ടിക്ക് 1 ലക്ഷം രൂപ അടുത്ത് വില വരുന്നതാണ്.
ആ ആ അതെ അതെ വരുന്നുണ്ട്. അതെ,
ഇത് നമുക്ക് ഈ അജുവിൻ്റെ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമുക്ക് ഇതൊരു 95,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ 95 രൂപയ്ക്ക്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളില്ലാത്ത.
ആ ആ നമ്മൾ നമ്മുടെ Road Master ചാനലിൽ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ലാത്ത നിങ്ങൾക്ക് ഏറ്റവും നല്ല വണ്ടികൾ മാക്സിമം വില കുറച്ച് തരാൻ പറ്റുന്ന ഒരു പുതിയ ഷോറൂമിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരു പുതിയ ഷോറൂമും കൂടി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അതായത് പത്തനംതിട്ട ജില്ലയിൽ കോന്നി എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ A.S.M MOTORS ആണ്. A.S.M മോട്ടോഴ്സിൽ മെയിനായിട്ട് അതായത് ഒരുപാട് വണ്ടികളൊന്നുമില്ല, കുറഞ്ഞ വണ്ടികളേ ഉള്ളൂ. ഈ കുറഞ്ഞ വണ്ടികൾ നിങ്ങൾക്ക് ഏറ്റവും ക്വാളിറ്റി ഉള്ളത് വില കുറച്ച് തരാൻ പറ്റുന്നത് മാത്രമേ ഇവർ പർച്ചേസും ചെയ്യുള്ളൂ. കൂടി പോയി ഒരു 10-15 വണ്ടീൻ്റെ ഉള്ളിലേ ഇവരെടുത്തുള്ളൂ. പക്ഷേ അതെല്ലാം നല്ല അടിപൊളി വണ്ടികളായിരിക്കും ചെയ്യും. നിങ്ങൾ നല്ല രീതിക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഒരുപാട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതുപോലെ ഇവർക്കും കൂടി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ വണ്ടി വരും. ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഈ കാണിക്കാൻ പോകുന്ന വണ്ടികളുടെ വിലകൾ നിങ്ങളൊന്ന് കേട്ട് നോക്കണം. ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ ഒരു അവസരം കളയരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോന്നി എന്ന് പറഞ്ഞാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. നമ്പർ വെച്ചിട്ട് കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വണ്ടികളൊക്കെ നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. കൂടുതലൊന്നും പറയുന്നില്ല, പെട്ടെന്ന് ഞാൻ ആ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ A.S.M മോട്ടോഴ്സിൽ ഇന്നിവിടെയുള്ള വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതും ഇവിടുത്തെ അതായത് ഷോറൂമിലെ മൊത്തം കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് നമുക്ക് നമ്മുടെ അനീഷേട്ടനാണ്. അനീഷേട്ടാ, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത് അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ അവരോട് ഇൻട്രോയിൽ പറഞ്ഞു, അതായത് ഏറ്റവും ക്വാളിറ്റി ഉള്ള വണ്ടികൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കുക.
അതെ, തീർച്ചയായിട്ടും. ആ അതെ, തീർച്ചയായിട്ടും.
കാരണം അങ്ങനെയുള്ള സംഗതികളാണല്ലോ എല്ലാവർക്കും വേണ്ടത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും കൊടുക്കാം.
അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റും. എങ്ങനെയാണ് വണ്ടികളുടെ ഒരു കണ്ടീഷനൊക്കെ എങ്ങനെയാണ്?
ഇത് അതർ സ്റ്റേറ്റ് വണ്ടികളാണെങ്കിൽ പോലും നല്ല ഗുഡ് കണ്ടീഷൻ വണ്ടികളാണ്.
ആ ആ ഹാ ഹാ
എല്ലാ വണ്ടിക്കും കൃത്യമായിട്ട് സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്.
ഉള്ളതാണല്ലേ?
മേജർ ആക്സിഡൻറ്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ക്വാളിറ്റി വണ്ടികളാണ്.
ആ ഓക്കെ. ഈ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം കറക്റ്റ് സർവീസൊക്കെ ഉണ്ടാവും.
എല്ലാം അപ് ടു ഡേറ്റ് സർവീസ് ഉള്ള വണ്ടികളാണ്.
ഓക്കെ.
ഇത് ഹിസ്റ്ററി അവൈലബിളും ആണ് നമ്മുടെ അടുത്ത്.
ആ, ഇന്ന് നമ്മൾ കാണിക്കുന്ന ഏതെങ്കിലും വണ്ടിക്കിൻ്റെ എന്തെങ്കിലും മേജർ ആയിട്ടുള്ള റീപ്ലേസ് ഉള്ളതുണ്ടോ?
മേജർ ആക്സിഡൻ്റ് ഉള്ള ഒരു വണ്ടികൾ നമ്മൾ എടുക്കാറില്ല.
എടുക്കാറില്ല. ആ ആ ശരി.
സ്ട്രക്ചറൽ ഡാമേജ് ഉള്ള ഒരു വണ്ടികൾ പോലും നമ്മൾ എടുക്കാറില്ല.
ആ
എന്തെങ്കിലും ഒരു ചെറിയ ഗ്ലാസോ അങ്ങനെയൊക്കെയുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ.
ആ ഉള്ളൂ.
അപ്പോൾ ഈ നിലവിൽ കിടക്കുന്ന വണ്ടികളൊന്നും റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത വണ്ടികളാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളും വണ്ടി കാണാനായിരിക്കുന്നത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ആർക്കെങ്കിലും ഉപകാരമുള്ളവരുണ്ടാവും. നല്ല അടിപൊളി പ്രൈസിലുള്ള വണ്ടികളാണ്. അപ്പോൾ നമുക്ക് ക്രിസ്ത്യൻ തന്നെ തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
അപ്പോൾ എന്തായാലും അനീഷേട്ടാ, ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു ക്രിസ്റ്റ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇത് നമുക്ക് ബെസ്റ്റ് പ്രൈസ് കൊടുക്കാം.
ബെസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പറ്റുന്ന വണ്ടി. ആ,
ഈ വണ്ടി 2017 മോഡല് GX automatic ആണ്.
17ആണ്. ഈ GXും G4ഉം തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ, സെയിം ആണ്.
ഡിഫറൻസ് ഇല്ല, സെയിം ആണ്.
ഓക്കെ.
അപ്പോൾ GX automatic ആണ് ഈ വണ്ടി.
ആ, ഇത് കിലോമീറ്ററോ?
ഇത് 1,50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഈ 1.5 ലക്ഷം എന്ന് പറയുന്നത് ഇതിനെ അപേക്ഷിച്ച് വളരെ ലോ കിലോമീറ്റർ ആണെന്നേ ഞാൻ പറയുള്ളൂ.
വളരെ ലോ കിലോമീറ്റർ ആണ്.
ആ,
എന്നിരുന്നാൽ പോലും അപ് ടു ഡേറ്റ് സർവീസ് ആണ്.
കറക്റ്റ് ഉണ്ട്.
ഇതിൻ്റെ 1,49,000 കിലോമീറ്റർ നമ്മൾ കേരളത്തിൽ കൈരളി ടൊയോട്ടയിലാണ് ചെയ്തേക്കുന്നത്, ട്രിവാൻഡ്രത്ത്.
ആ ആ ചെയ്തേക്കണ. ആ ആ ആ
ബാക്കി എല്ലാ സർവീസുകളും കറക്റ്റായിട്ട് പുറമോട്ട് എല്ലാ 10,000-ത്തിലുള്ളതാണ്.
ആ ഉണ്ടല്ലേ?
മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഓൾ ഒറിജിനൽ വണ്ടിയാണ്.
ആ, ഓക്കെ. അതായത് മെയിൻ ഗ്ലാസ്സോ ബോണറ്റോ മറ്റുള്ള ബമ്പർ പോലും റീപ്ലേസ് ഇല്ല കേട്ടോ.
ബോണറ്റോ കാര്യങ്ങളോ ഒന്നും റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളില്ല. അതെ, കമ്പനി വന്ന അതേ കണ്ടീഷനാണ്.
പിന്നെ ആ കമ്പനി വന്ന അതേ കണ്ടീഷൻ തന്നെ അല്ലേ?
പിന്നെ ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ, അതെ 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 അതെ.
അതർ സ്റ്റേറ്റ് വണ്ടിയാകുമ്പോൾ അറിയാമല്ലോ, നമ്മളൊന്ന് പോളിഷും ടച്ചപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി ഓൾമോസ്റ്റ് ക്വാളിറ്റി വണ്ടിയാണ്.
ഇന്റീരിയർ അടിപൊളിയാ അല്ലേ?
ഇന്ത്യയിൽ അടിപൊളിയാണ്.
ആ,
ഐസഡ് ടൈപ്പിലുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. 7 സീറ്റർ വണ്ടിയാണിത്.
അതെ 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 അതെ.
നമുക്കിത് ഒരു ബെസ്റ്റ് പ്രൈസിന് തന്നെ ഫസ്റ്റ് വീഡിയോയും ഫസ്റ്റ് വണ്ടിയായിട്ട് നമുക്കിത് കൊടുക്കാം.
ആ, ഓക്കെ. അതായത് ആലോചിക്കണം, 2017 GX Automatic 1.5 ലക്ഷം കിലോമീറ്ററിലെ കറക്റ്റ് സർവീസുള്ള വണ്ടി.
automatic. അതെ, ഇത് നമുക്ക് 13.5 ലക്ഷം രൂപയ്ക്ക് വിത്ത് KL നമ്പറാക്കി കൊടുക്കാം.
വില കേൾക്കട്ടെ. ആ, അതായത് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് 13.5.
രജിസ്റ്റർ ചെയ്ത് 13.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ, കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
അടിപൊളി.
നമ്മളിതിപ്പോൾ രജിസ്റ്റർ ചെയ്യാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ നിലവിൽ ഈ വാഹനം സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ, ഓക്കെ.
ഇപ്പം ഞാനിതിപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ സ്ഥലമായ കോന്നിയിലോ പത്തനംതിട്ട ആയിരിക്കുമല്ലോ രജിസ്റ്റർ ചെയ്യുന്നത്.
ആ ആ അതെ അതെ അതെ.
അപ്പം ഞാൻ തേർഡ് ഓണർ ആവും.
ആ, ഫോർത്ത് ആവും.
പുതിയ നിങ്ങളിപ്പോൾ അജു മേടിക്കാൻ വരുമ്പോൾ ഫോർത്ത് ആയി പോകും.
അതെ അതെ.
അപ്പം ഈ രജിസ്ട്രേഷൻ അജുവിൻ്റെ ഇപ്പം സ്ഥലത്ത് തന്നെ കിട്ടണമെന്നില്ല.
ആ, അതെ അതെ അതെ.
അതേസമയം ഇപ്പം നമ്മൾ രജിസ്റ്റർ ചെയ്യാത്തതിൻ്റെ റീസൺ ഇതാണ്.
ആ, ഈ ചോദിക്കട്ടെ ഒറ്റ കാര്യം, കേരളത്തിലെ ഏത് ജില്ലയിലേക്കും ആ എവിടേക്കും അതെ ആ
അജു ഇപ്പോൾ ഒരു കസ്റ്റമറായിട്ട് വരുവാണെങ്കിൽ അജുവിൻ്റെ പേരിൽ ഏത് കേരളത്തിലല്ല ഓൾ ഇന്ത്യ NOC അവൈലബിൾ ആണ്. എവിടെ വേണമെങ്കിലും നമുക്ക് അവരുടെ പേരിൽ രജിസ്റ്റർ ആക്കി 13,50,000 രൂപ കൊടുത്തേക്കാം.
ആ കൊടുത്തേക്കാം. പറയുന്ന പ്രൈസിൽ എന്തെങ്കിലും കുറയാനുണ്ടോ?
ഇത് നമ്മൾ ലാസ്റ്റ് പ്രൈസാണ്, ഫൈനൽ പ്രൈസാണ് പറയുന്നത്.
ആ, അങ്ങേ അറ്റം ഫൈനലാ, ഒന്നും കുറയാനില്ല.
അതെ, ഒന്നും പറയാനില്ല.
ഓക്കെ. എന്നിരുന്നാലും നമ്മൾ ആദ്യത്തെ ഒരു വീഡിയോ അല്ലേ, നിങ്ങൾ എന്തെങ്കിലും ഒരു സന്തോഷത്തിൻ്റെ പേരിൽ ഒരു വണ്ടിക്കൂലി കുറച്ച് കൊടുക്കും കേട്ടോ, ചെയ്ത് കൊടുക്കും.
എന്ത് അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയും കുറച്ച് കൊടുക്കണം. ഓക്കെ, അത് നിങ്ങൾക്ക് തരും കേട്ടോ.
ഓക്കെ,
അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ഡീറ്റെയിൽ കൂടെ ഒന്ന് പറഞ്ഞാലോ?
ഇത് ഒറിജിനൽ കേരള, നമ്മുടെ കേരള വാഹനമാണ്.
ആ, കേരളയാണ്.
2022 മോഡല് WagonR ZXi top end.
ആ, ZXi. ആ
ZXi. ഇത്
ആ കിലോമീറ്റർ എത്ര?
42,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Company service, single ownership, accident replacement കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
അത്ര ഓടിയിട്ടുള്ളൂ. ആ ആ, ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ആ ഇന്ത്യയിലെ സീറ്റ് കവറുണ്ട്.
ആ, വേറൊരു കേസ് കൂടി പറഞ്ഞുതരാം.
ആ
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 1/12/2022 ഡിസംബറിൽ ഇറങ്ങിയ വണ്ടിയാണല്ലേ?
അതെ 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 അതെ.
ഓൾമോസ്റ്റ് 23 വണ്ടി തന്നെയാണ്. കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞാൽ?
ഇതിന് 44,000 കിലോമീറ്റർ.
44,000. അപാകതയൊന്നുമില്ല.
അപ്പോൾ അതൊന്നും തന്നെ ഇല്ല.
മാനുവൽ അല്ലേ?
ആ manual ZXi 1.2 1.2 ക്ലീൻ വണ്ടി.
manual ZXi അല്ലേ? ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി. എന്താ വില?
ഇത് നമുക്ക് ലാസ്റ്റ് 5,25,000 രൂപ കൊടുക്കാം.
5.25-ന് കൊടുക്കാം.
ആ ഇതിന് 5.5 ലക്ഷം രൂപ വരെ ലോൺ അവൈലബിൾ ആണ്.
ആ, ഉറപ്പല്ലേ?
അതെ
കാരണം ഇപ്പോൾ മാർക്കറ്റിൽ ആ ഒരു പ്രൈസ് ഉള്ള വണ്ടിയാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, 5,25,000 രൂപ ഒട്ടും കൂടുതലാണെന്ന് ഞാൻ പറയില്ല, കാരണം അത്രയും നീറ്റ് വണ്ടിയാണ്. ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാത്ത, അതും ZXi ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ, ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
ഫുള്ളുള്ള 25,000 രൂപ കൂടുതൽ കൊടുക്കാം പ്രൊഫൈൽ ഉണ്ടെങ്കിൽ.
കൊടുത്തേക്കാം. പ്രൊഫൈൽ ഉണ്ടെങ്കിലേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ
അത് എടുത്ത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊഫൈൽ ഇല്ലാണ്ട് വന്നിട്ട് ലോൺ തന്നില്ല എന്ന് പറഞ്ഞാൽ അലമ്പുണ്ടാക്കരുത്.
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെ നല്ല മുതൽ സാധനം കേട്ടോ. ആരെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അടുത്തതായിട്ട് ഒരു ക്രിസ്റ്റ തന്നെ കാണിച്ചു തരാം. ക്രിസ്റ്റ സെയിം നേരത്തെ കാണിച്ച അതേ മോഡൽ വണ്ടി അല്ലേ?
അതേ കളറാണ്, പക്ഷെ വണ്ടി മാനുവലാണ്.
ആ, മാനുവലാണ്. ആ ആ
ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വെറും 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
70 ഓടിയിട്ടുള്ളൂ. ആ, അതെയോ?
സിംഗിൾ ഓണർഷിപ്പ്, സ്പെയർ 3 താക്കിയ, സർവീസ് ബുക്ക്, ഓൾ റെക്കോർഡ്സ് ഉള്ള ഓൾമോസ്റ്റ് കമ്പനി പെയിന്റ് വണ്ടിയാണ്.
ആ ആ ആ അതെ അല്ലേ? ഇതിപ്പോൾ മോഡൽ ഏതാ?
ഇത് 2016 ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്. 8 സീറ്റർ ആണ്.
16, 8 സീറ്റർ അല്ലേ?
അതെ, 8 സീറ്റർ മാനുവൽ വണ്ടി ടാക്സിയൊക്കെയാണ് സാധാരണ കിട്ടുന്നത്.
ആ ഹാ ഹാ 16 ലാസ്റ്റ്
ഇത് ഒറിജിനൽ പ്രൈവറ്റ് വണ്ടിയാണ്.
കിട്ടുന്നതാ. അതെ അല്ലേ? അതായത് UP registration ആണ്.
അത് UP registration ആണ്.
ഒരു റീപ്ലേസും ഇല്ലല്ലോ, മെയിൻ ക്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല കേട്ടോ.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ഓൾ ഒറിജിനൽ.
അതെ അതെ അതെ. എത്രയായിരുന്നു? 2016 10-ാം മാസം ഡെലിവറി വന്നാ അല്ലേ?
2016 10-ാം മാസം വണ്ടി. അതെ അതെ,
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. 16, അതായത് ലോ കിലോമീറ്റർ വണ്ടികൾ കറക്റ്റ് ഹിസ്റ്ററി ഉള്ളത് കിട്ടാൻ പാടാണ് ശരിക്കും. ഇത് ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോവാം, 100% ഗ്യാരണ്ടി, അത്രേ ഉള്ളൂ.
സിംഗിൾ ഓണർ വണ്ടി തീർച്ചയായിട്ടും എടുക്കാം. ബൈ ബൈ ഗ്യാരണ്ടിയിൽ എടുക്കാം.
പിന്നെ ഇൻറ്റീരിയറൊക്കെ അടിപൊളിയായിട്ട്. ഇൻറ്റീരിയർ ഒന്നും ഞാൻ ഓവർ എടുത്ത് കാണിക്കാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കാണാറുള്ളൂ, എല്ലാം ഒരേപോലെ തന്നെയാണ്.
അതെ തീർച്ചയായിട്ടും. അതെ അതെ.
സമയങ്ങളുണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് വണ്ടികൾ എടുത്ത് തീർക്കാന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ എന്തായാലും ലോ കിലോമീറ്റർ, ടയറൊക്കെ നല്ല കട്ടയുണ്ട്. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് KL ആക്കി 13.50-ന് ലാസ്റ്റ് കൊടുത്തേക്കാം.
ആ, 13.5 തന്നെ. ആ, അത് ക്വാളിറ്റിയുള്ള ലോ കിലോമീറ്റർ.
13.5 തന്നെ. അതായത് ഈ ലോ കിലോമീറ്റർ സാധാരണ അജു പറയുന്ന പോലെ 1.5 ലക്ഷം 2 ലക്ഷം ഒന്നും ടൊയോട്ടയെ സംബന്ധിച്ചൊരു വലിയ കിലോമീറ്റർ അല്ലല്ലോ, ഒന്നല്ല.
ആ ആ അതെ അതെ. 3 ലക്ഷം 4 ലക്ഷം ഒരു പ്രശ്നമല്ല. ആ
എന്നിരുന്നാൽ പോലും ഒന്നിൽ താഴെയുള്ള ടൊയോട്ട വണ്ടികൾക്ക് പ്രത്യേക ഒരു ഡിമാൻഡുണ്ട്.
ആ അതുണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഏകദേശം മോഹവില എന്ന് പറയാം.
അത് മാത്രമല്ല, ഈ ഒന്നാമത് ഇപ്പോൾ ടൊയോട്ട വരെ ഡീസൽ വണ്ടികൾ നിർത്തി തുടങ്ങി അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ കിട്ടാനുമില്ല.
കിട്ടാനില്ല, ഓട്ടോമാറ്റിക്കലി പുതിയ വണ്ടിയില്ല,
ആ, അതിപ്പോൾ ഹൈ റൈഡർ മറ്റേ സാധനമൊക്കെ ഉള്ളൂ, ഹൈ ക്രോസ് ഒക്കെ ഉള്ളൂ.
ഹൈ ക്രോസ് ഒക്കെ ഉള്ളൂ. അതെ
അപ്പോൾ ഈ സാധനം നല്ല വില കുറഞ്ഞത് ഇന്ന് നിങ്ങൾ ഈ വിലയ്ക്ക് എടുത്താൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു 2 കൊല്ലം കഴിയുമ്പോഴും ഈ വിലയ്ക്ക് തന്നെ വിൽക്കാം.
തീർച്ചയായിട്ടും.
അതാണ്.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ 2 വർഷത്തിന് മുമ്പ് കൊടുത്ത വണ്ടി അതിനെക്കാട്ടി വില കൂട്ടി രണ്ടാമത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ അങ്ങനെ അവസ്ഥയാണ് അവസ്ഥ.
അതാണ് ടൊയോട്ടയുടെ ഒരു അവസ്ഥ.
അതെ അതെ, അത് വണ്ടിയുടെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് 13.5 ലക്ഷം രൂപ പേപ്പർ ആക്കിയിട്ടുള്ളതല്ലേ പറഞ്ഞേ?
KL ആക്കി കൊടുക്കാം.
ആ, കേരളാക്കിയിട്ട്.
പിന്നെ ഇത് KL ആയാൽ ഇതിന് ഓൾമോസ്റ്റ് 13 ലക്ഷം രൂപ ലോണും കിട്ടും.
ആ, ഫുൾ ലോൺ കയറേണ്ടതാ അല്ലേ?
പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ കയറൂലേ?
അതെ കയറും, അതിനും കിട്ടും.
അത് നമ്മൾ നേരത്തെ കാണിച്ചതും കയറും.
അതിന് പക്ഷെ KL ആയതിനു ശേഷം കിട്ടത്തുള്ളെന്നുള്ളതേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഇനിയിപ്പോൾ KL ആക്കാണ്ട് നിങ്ങൾക്ക് ഒരു അവിടെ വല്ല ഇതൊക്കെ ചെയ്ത് ലോൺ ചെയ്യാനുള്ള തരികിട പരിപാടികളൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്.
അതെ.
അതൊക്കെ വേണേൽ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് മിസ് ചെയ്യേണ്ട, നോക്കിക്കോ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഇന്നോവ കാണിച്ചു കൊടുത്താലോ?
ഇന്നോവ 2015 ഫുൾ ഓപ്ഷൻ V ആണ്.
15 V അല്ലേ?
15 V ആണ്. ഇത് 1,20,000 കിലോമീറ്റർ ഓടിയ ഇന്നോവയുടെ ലാസ്റ്റ് വണ്ടിയാണ്.
ആ, 15. ആ, അതെ അതെ.
16 തൊട്ട് പിന്നെ ക്രിസ്റ്റയാണല്ലോ ഇറങ്ങുന്നത്.
അല്ല, 16-ലും ഈ ഷേപ്പ് ഉണ്ട്.
ലാസ്റ്റ് വണ്ടികളാണ്, അതിലൊരു വണ്ടിയാണിത്.
ആ, അതെ, ലാസ്റ്റ് ഉണ്ട് അല്ലേ?
ഇത് 15 ലാസ്റ്റ് വണ്ടിയാണ്. ഇത് നമുക്ക് കഴിഞ്ഞ ദിവസം വന്നതേ ഉള്ളൂ.
ആ
ഇത് ജസ്റ്റ് ഇതിൻ്റെ ടച്ച് ആൻഡ് പോളിഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടക്കുവാണ്.
ശരി. 15-ൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. അത് ജെനുവിനാ?
അത് എല്ലാ നമ്മുടെ വാഹനങ്ങൾക്കെല്ലാം എല്ലാ 10,000 കിലോമീറ്ററിലും കമ്പനി സർവീസ് ഉള്ള വണ്ടികളാണ്.
ആ ആ വണ്ടികളാ. ഓക്കെ,
ഇതിൻ്റെ എല്ലാ ഹിസ്റ്ററി അവൈലബിളും ആണ്.
അതെ അല്ലേ? ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
അതെ അല്ലേ? അതായത് ഈ ഒരു സാധനം എന്തൊക്കെ പറഞ്ഞാലും അന്നും ഇന്നും ഗോൾഡ് പോലെയാ അല്ലേ?
അതെ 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 അതെ
അത് അന്നും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത് ആ ക്വാളിറ്റിയുള്ള നല്ല വണ്ടികളാണെങ്കിൽ അത് ആ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും.
അതെ.
പിന്നെ ഇതൊക്കെ എങ്ങനെയാണ് വിലയൊക്കെ എങ്ങനെയാണ് ഇതിന്?
ഇത് നമുക്ക് 10 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം KL ആക്കിയിട്ട്.
ആ, കേരളാക്കിയിട്ട് 15 വണ്ടി.
അതെ, ആ ഇന്നോവ ഇപ്പം നിങ്ങളിപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കും, ക്രിസ്റ്റയ്ക്ക് 12 അല്ലേ ഉള്ളൂ, അല്ല 13 ഉള്ളൂ, ഇന്നോവയ്ക്ക് എന്താ 10 ചോദിക്കുന്നതിൻ്റെ റീസൺ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ.
ആ അതെ അതെ അതെ. ആ ആ അതെ അതെ അതെ.
ഇന്നോവ എന്ന് പറയുമ്പം അതിന് പ്രത്യേക ഒരു വണ്ടിയാണ്.
ആ അത് വേറൊരു കേസ് പറഞ്ഞുതരാം. ഇപ്പോൾ 15 വണ്ടി 10 ലക്ഷം എന്ന് പറയുമ്പോൾ സ്വല്പം കൂടുതലാണ് അത്.
ആ, പക്ഷേ വണ്ടി അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, ലോ കിലോമീറ്റർ ആണ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
അതെ. ആ സിംഗിൾ ഓണറും.
സിംഗിൾ അല്ല, സോറി, സെക്കൻഡ് ഓണറാണ്.
അതെ അല്ലേ?
എന്നിരുന്നാൽ പോലും ഇതിൻ്റെ സ്പെയർ 3 താക്കോല്, service book, all history, bill കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ആ അവൈലബിൾ ആണല്ലേ?
ആ,
നിങ്ങൾ വരിക, നിങ്ങൾ വേണ്ട ഇതിൻ്റെ റേറ്റിൻ്റെ കാര്യത്തിൽ മാത്രം നിങ്ങളൊന്ന് നെഗോഷിയേറ്റ് ചെയ്ത് സംസാരിച്ചോളൂ അല്ലേ? എന്താ വെച്ചാൽ ചെയ്ത് കൊടുക്കണേ.
ഓക്കെ ഓക്കെ.
ഓക്കെ, എന്തായാലും നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു ലോ ബഡ്ജറ്റ് വണ്ടി കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ഇത് 2008 മോഡൽ വാഗണാർ LXI ആണ്.
ഇതിപ്പോൾ ഏതാ മോഡൽ? 8 വാഗണർ LXI അല്ലേ?
ആ, ഇതിൻ്റെ പേപ്പർ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് റിന്യൂവൽ കഴിഞ്ഞാണ്.
ആ അതെ അല്ലേ?
2028 വരെ പേപ്പറുള്ള ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഗുഡ് കണ്ടീഷൻ വണ്ടിയാന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ ക്യാമറ മോനെ നീ കുറച്ചങ്ങ് മാറി നിന്നില്ലേ, വണ്ടി കൊണ്ടുപോകും. നല്ല വണ്ടികൾ അത്യാവശ്യം സ്പീഡിൽ പോണ സ്ഥലമാണ്. 8 മോഡലാണല്ലേ പറഞ്ഞേ?
ആ, 2028 വരെ പേപ്പറുണ്ട്.
28 വരെ പേപ്പറുണ്ട്.
അതെ,
കംപ്ലൈൻറ്റ് ഉണ്ടോ?
ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ആ പിന്നെ ഇതിൻ്റെ ഒന്നും ഹിസ്റ്ററി ഒന്നും ചോദിക്കുന്നില്ല കേട്ടോ.
അല്ല, ഇത് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
ആ ആ അതെ അല്ലേ?
വണ്ടി ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. സാധാരണ നമുക്കൊരു മാരുതി കാറിന് പോലും 2008 വണ്ടിക്ക് 1 ലക്ഷം രൂപ അടുത്ത് വില വരുന്നതാണ്.
വരുന്നുണ്ട്. അതെ.
ഇത് നമുക്ക് ഈ അജുവിൻ്റെ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമുക്ക് ഇതൊരു 95,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ 95 രൂപയ്ക്ക്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളില്ലാത്ത 2028 വരെ പേപ്പറുള്ള ഒരു ഗുഡ് കണ്ടീഷൻ വണ്ടി 95-ന് ലാസ്റ്റ് കൊടുത്തേക്കാം.
ആ ആ പേപ്പറുള്ളേ. ആ ആ ആ വണ്ടി ആ ഒരു പ്രൈസിന് സാധനം മുതലാണ്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നെങ്കിൽ അത് പറഞ്ഞാലേ ആ വിലയ്ക്ക് തരുള്ളൂ അല്ലേ?
ആ, തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ ഇവിടെ ചോദിക്കുന്ന 1 1.20 ആ വിലയ്ക്ക് വാങ്ങിയിട്ട് പോകേണ്ടി വരും.
1.20, അതെ, ഒന്നേകാല് ചോദിച്ചോണ്ടിരുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ.
നമുക്കിതിപ്പോൾ അജുവിൻ്റെ ഒരു വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്ക് നമുക്കൊരു 95-ന് കൊടുത്തേക്കാം.
ആ ആ ഓക്കെ. ഇത് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
എല്ലാം പുതിയ ഇൻഷുറൻസ് ഉണ്ട്, ടയർ ഓൾമോസ്റ്റ് 50% ഉണ്ട്, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത ഒരു റീപ്ലേസ്മെൻറ്റ്, ഗ്ലാസ് വരെ ഒറിജിനലാണ്.
ആ അതെ. ഒരു റീപ്ലേസും ഇല്ല അല്ലേ? അടിപൊളി, അതാണ് കാര്യം.
2008.
ഓക്കെ, അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വേണമെങ്കിൽ നോക്കിക്കോളൂ. 95,000 രൂപയ്ക്ക് നമ്മുടെ ആൾക്കാർ. അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു അൾട്ടോ നിങ്ങൾ നോക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വില കുറച്ച് വേണമെങ്കിൽ ഒരു ബെസ്റ്റ് സാധനം ഉണ്ട് കേട്ടോ. ഇത് നോക്കിക്കോ. ഇത് മോഡൽ ഏതാ?
ഇത് 2012 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പാണ് ആയിട്ടുള്ളൂ.
12. 12-ൽ സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. ആ വലിയ കാര്യം, അത്രയേ ഉള്ളൂ അല്ലേ?
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, ജെന്യുവിൻ കിലോമീറ്റർ ആണ്.
അതൊക്കെ ജെനുവിനാ? ആ
ഇതിനകത്ത് അഡീഷണൽ 2 ഡോർ പവർ വിൻഡോ ഉണ്ട്, മ്യൂസിക് സിസ്റ്റം, സെൻട്രൽ ലോക്ക്, അത്യാവശ്യം ഫിറ്റിങ്സ് എല്ലാം ഉണ്ട്.
ആ ആ ഉണ്ടല്ലേ?
ആ,
വണ്ടി നല്ല നീറ്റായിട്ട്. ഇത് മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, ഇന്റീരിയർ അടിപൊളിയാണ്, 2 ഡോർ പവർ വിൻഡോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് 2012 വണ്ടിയാണ്. സ്വാഭാവികമായിട്ടും 2012 വണ്ടി എനിക്ക് തോന്നുന്നു എല്ലാവരും വിൽക്കുന്ന ഒരു വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിനിമം 1.30 ആ കിട്ടാനില്ല.
അതെ, 1.30 ഒന്നേകാലി കുറച്ച് കിട്ടാനില്ല. ഇല്ല,
ഒന്നേകാല് മിനിമം, ഒന്നേകാലിനും കിട്ടൂല. 1.30 എല്ലായിടത്തും വില.
അതെ അതെ അതെ,
ഇത് ഒരു അപാകതയില്ലല്ലോ.
ഒരു അപാകതയില്ല.
ആ ആ എഴുതി ഒപ്പിട്ട് കൊടുക്കുമോ?
ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറുണ്ട്, പുതിയ ഇൻഷുറൻസ് ആണ്. തീർച്ചയായിട്ടും ധൈര്യമാണ്.
ധൈര്യമാണ്, അതാണ്. ഇത് നമുക്ക് എന്താ വില വരിക?
ഇത് നമുക്ക് 1.10-ന് കൊടുത്തേക്കാം.
ബെസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് പ്രൈസ്. ഇതിലും കുറച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വണ്ടി ഉണ്ടെങ്കിൽ 1.15-ന് വേണമെങ്കിൽ ഇവരെടുത്തോളൂ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല വണ്ടിയാണെങ്കിൽ അതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ എന്തായാലും 1,10,000 രൂപയ്ക്ക് അതും 2012 മോഡൽ ഉണ്ടെന്ന് ആലോചിക്കണം. 2 പവർ വിൻഡോ ചെയ്ത ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ അതെ, ഒരു അപാകതയില്ല.
ഒരു അപാകതയില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല. നിങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് തരും കേട്ടോ. നോക്കിയാൽ മിസ് ചെയ്യണ്ട. അത് ലോണും കയറും കേട്ടോ. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നരയിലേക്ക് അടുത്ത് 1 ലക്ഷം കയറില്ല ഇതിൽ കിട്ടുള്ളൂ അല്ലേ?
ലോൺ കയറും, പക്ഷേ അത് 1 ഇയറേ ലോൺ കിട്ടത്തുള്ളൂ.
അപ്പോൾ അടുത്തായിട്ട് ഇതാ നല്ല അടിപൊളി ഒരു ഫോർച്യൂണർ കാണിച്ചു കൊടുത്താലോ?
അടുത്ത നമുക്ക് 2015 Fortuner 2 wheel automatic single owner വണ്ടിയാണ്.
ആ ആ 15.
2015.
ഓക്കെ, 15 മോഡലാണ്.
ഇത് ഡൽഹി രജിസ്ട്രേഷൻ അല്ലേ?
ആ, ഡൽഹി രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ. മെയിൻ ഗ്ലാസ് എന്തായാലും മാറിയിട്ടില്ല. സകല സ്റ്റിക്കറും അതിൻ്റെ മേലെ തന്നെ ഉണ്ട് കേട്ടോ.
അതെ.
ഇത് ഓടിയത് എത്രയാ?
ഇത് 1.38 ഓടിയിട്ടുണ്ട്. Full genuine kilometre, service history ഉള്ള വണ്ടികളാണ്.
ജെനുവിനാ? ആ, അതായത് ഈ 1.38 എന്നൊക്കെ പറഞ്ഞത് ഒരു ടൊയോട്ട വണ്ടീനെ അപേക്ഷിച്ച് ഒരു കിലോമീറ്ററേ അല്ല അല്ലേ?
ലോ കിലോമീറ്റർ ആണ്. അതെ അതെ,
ലോ കിലോമീറ്റർ എന്നേ പറയുള്ളൂ. സാധാരണ നമ്മൾ 13,000 എന്ന് പറയുന്ന പോലെ ലാഘവത്തോടു കൂടി കാണാൻ പറ്റുന്ന ഒരു കിലോമീറ്റർ അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കറക്റ്റ് സർവീസൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ.
തീർച്ചയായിട്ടും. സാർ, കാരണം നമ്മുടെ വണ്ടി എല്ലാ വണ്ടികളും 10,000 കിലോമീറ്റർ വെച്ച് കമ്പനി സർവീസ് ഉള്ള വണ്ടികളാണ്.
ആ, സർവീസ് ഉണ്ട് അല്ലേ?
അതെ, അതാണ് ഇത്ര ധൈര്യമായിട്ട് നമ്മൾ പറയുന്നത്.
പക്ഷെ ഇത് അതെ, വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. വണ്ടി നല്ല നീറ്റാണ്. ഫ്രണ്ട് ഇത് പുത്തൻ ടയറാണല്ലോ അല്ലേ?
ആ, പുത്തൻ ടയറാണ്.
അതെ അല്ലേ? കൊണ്ടുവന്ന ഒരാളിപ്പോൾ നിലവിലൊന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യേണ്ട, എടുത്ത് ഓടിച്ചാൽ മാത്രം മതി.
ആ, സർവീസൊക്കെ കഴിഞ്ഞ് വെച്ചേക്കുന്ന, ഓയിൽ പോലും മാറ്റണ്ട.
സർവീസ് കഴിഞ്ഞാൽ ഓയിൽ പോലും മാറണ്ട.
ഓക്കെ.
രജിസ്റ്റർ ചെയ്ത്, ഇത് അതർ സ്റ്റേറ്റ് വണ്ടിയാണ്, KL ആക്കി ഉപയോഗിച്ചാൽ മാത്രം മതി.
ആ ആ ആ ആ അതായത് ഞാൻ പറഞ്ഞല്ലോ ഡൽഹി വണ്ടിയാണ്. 2015 ടൂ വീൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനിൽ ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടി.
തീർച്ചയായിട്ടും.
വിലയും കൂടി പറ.
ഇത് നമുക്ക് 14.75-ന് കൊടുത്തേക്കാം.
14.
14,75,000 രൂപയ്ക്ക് KL നമ്പറാക്കി കൊടുക്കാം.
ആ, പേപ്പറാക്കിയിട്ട്.
പേപ്പർ ആക്കിയിട്ട്.
ആ ആ പറയാനുണ്ടോ?
അത് എങ്ങും കിട്ടാത്തൊരു ഓഫറാണ്.
ശരിക്കും 15 വണ്ടിയല്ലേ അല്ലേ?
15 വണ്ടിയാണ്.
ആ
ഒരു ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, ഫ്ലഡ് കാര്യങ്ങളില്ലാത്ത ഓൾ ഒറിജിനൽ ക്വാളിറ്റി വണ്ടി, 2015 സിംഗിൾ ഓണർ, പക്ക സർവീസ് ഉള്ള വണ്ടി.
ആ ആ പക്കാ സർവീസും ഉണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതി ഒപ്പിട്ട് വരും കേട്ടോ അല്ലേ?
തീർച്ചയായിട്ടും ധൈര്യമായിട്ട് കൊടുക്കും.
ധൈര്യമായിട്ട് കൊടുക്കാം. ഇതൊന്നും കംപ്ലൈൻറ്റ് വരില്ലെന്നേ, അതൊക്കെ നമുക്കറിയാലോ. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊരു ബെസ്റ്റ് പ്രൈസ് തന്നെയാണ്. ഫോർച്യൂണർ എടുക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 14,75,000 രൂപയ്ക്ക് കേരളത്തിൽ പേപ്പർ ആക്കിയിട്ട് 15 model 2 wheel automatic, low kilometre, miss ചെയ്യണ്ട അല്ലേ?
automatic single owner വണ്ടി. അതെ അതെ.
അത് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, എൻ്റെ കാശില്ലാണ്ടായി പോയി. ഇല്ലെങ്കിൽ ഇതാണെങ്കിലോ?
ഇതാണ് 2010 മോഡല് ടൊയോട്ടയുടെ ഓൾട്ടിസ് ആണ്.
ആ,
ആ അതെ.
ഓൾട്ടിസ് കൊറോള കൊറോള കൊറോള. ഇതിപ്പോൾ പിന്നെ മോഡൽ ഏതാ പറഞ്ഞ?
എന്തോ?
മോഡൽ ഏതാ പറഞ്ഞ?
ഇത് 2010 മോഡല്.
10 ആണല്ലേ?
ആ, പെട്രോൾ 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 ഇറങ്ങിയിട്ടുണ്ട്.
പെട്രോൾ ആണോ? അല്ലല്ലോ, പെട്രോൾ. ആ, 10ലൊക്കെ കുറേ പെട്രോളാണ് കാണാറുള്ളത്.
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
പെട്രോൾ ആയതുകൊണ്ട് ആ ആ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് അല്ലേ?
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിന്റെ മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്മെന്റ് ഉണ്ട്.
അതെ അതെ അതെ.
ഇതും കമ്പനി ഹിസ്റ്ററിയുള്ളതാണ്, ഹിസ്റ്ററിയിലുള്ളതാണ് റീപ്ലേസ്മെന്റ്.
ആ ആ മേജറായിട്ടുള്ള വേറെ പ്രശ്നമൊന്നുമില്ല.
മേജറായിട്ട് വേറെ ബോണറ്റോ ആപ്രോൺസോടോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ.
ബാക്കിയെല്ലാം ക്വാളിറ്റിയാണ്.
അതെ,
നമ്മളിത് KL ആക്കാൻ വേണ്ടി കൊടുത്തേക്കുവാണ്.
അതായത് ഇതും അതർ സ്റ്റേറ്റ് ആണല്ലോ അല്ലേ?
അതർ സ്റ്റേറ്റ് വണ്ടിയാണ്.
ആ
ഇത് നമ്മൾ പത്തനംതിട്ട KL 3 RT ഓഫീസിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കുവാണ്.
ഓക്കെ, ആകുന്നതാണല്ലേ?
ഇത് ഒരാഴ്ചക്കകത്ത് രജിസ്റ്റർ ആകുന്നതാണ്.
പിന്നെ ഇത് ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണല്ലോ.
നമുക്കിത് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്.
ഇത് വേറൊരു കാര്യം, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ അല്ലേ?
അതെ.
ഈ വിലയോ
ഇത് നമുക്ക് 2,25,000 രൂപ കൊടുത്തേക്കാം പേപ്പർ ആക്കിയിട്ട്.
പേപ്പറാക്കിയിട്ട്. പിന്നെ തല്ലിക്കൊന്നാലും പിന്നെയും ഞാൻ ചാവൂലടാന്ന് പറഞ്ഞ് തിരിച്ചു വരുന്ന ഒരു സാധനം അതിൻ്റെ എൻജിൻ അല്ലേ?
അതെ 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 അതെ.
അത് പെട്രോളും കൂടിയാ.
പെട്രോളോടാ പറയണ്ടല്ലോ.
അതെ, ഒരു 12-13 കിലോമീറ്റർ മൈലേജ് മതി എന്നുണ്ടെങ്കിൽ അല്ലേ സാധനം അടിപൊളിയാണ്.
മൈലേജ്. ആ അതെ അതെ.
ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ. 2010 വണ്ടി അല്ലേ?
10 വണ്ടി,
പേപ്പറാക്കിയിട്ട് 5 വർഷത്തെ പേപ്പറോട് കൂടിയിട്ട്.
5 വർഷത്തെ പേപ്പർ കൂടെ ആക്കി.
ഓക്കെ, വേറെ ഒരു അപാകതയിൽ ഈ ഒരു സംഗതി കറക്റ്റ് ഹിസ്റ്ററിയിൽ നിന്നുണ്ട്. അത് 10 വണ്ടിക്കൊക്കെ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ എന്താ കഥ എന്ന് ആലോചിച്ചാൽ മതി അല്ലേ?
ആ പ്രൈസ് കുറയാനുണ്ടോ?
അത് ഫൈനൽ പ്രൈസാണ്. നമ്മൾ 5 വർഷം പേപ്പറോട് ആക്കിയിട്ടാണ് 2.25.
2.20. ആ, 25 അല്ലേ?
അതെ,
ഓക്കെ, എന്തെങ്കിലുമൊക്കെ നമ്മുടെ ആൾക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സന്തോഷത്തിന് പേര് ചെയ്യണേ.
തീർച്ചയായിട്ടും ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്താം.
ആ, വെർണയാണെങ്കിലോ?
വെർണ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ
2013 മോഡൽ SX diesel.
ആ, 13 SX ഡീസലാ അല്ലേ?
ആ, സെക്കൻഡ് ഓണർ, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ഒന്നും മാറിയിട്ടില്ല.
ആ ആ, മിലാസ് ഒന്നും മാറിയിട്ടില്ല. ആ
ഒറിജിനൽ കേരള സെക്കൻഡ് ഓണർഷിപ്പാണ്.
അതെ അല്ലേ? ഇതൊരു കൂളിംഗ് അടിച്ചാ കേട്ടോ, അത് ഇതല്ല, ഫെയ്ഡ് ആയതൊന്നുമല്ല.
ഈ അതെ,
വേണേൽ പോളിഷ് ചെയ്തൊന്ന് പോളിഷ് ചെയ്ത് കൊടുക്കൂല ഞങ്ങൾ.
തീർച്ചയായിട്ടും.
ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ 1.6-ല് മാരക പവർ വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ, ഡീസൽ
അടിപൊളിയായിട്ട് ഡ്രൈവേഴ്സ് കാർ എന്ന് വേണമെങ്കിൽ എടുത്ത് പറയാൻ പറ്റുന്ന വണ്ടിയാണ്. മാനുവലാണ്.
Diesel manual.
Kilometre എത്ര ഓടിയിട്ടുള്ളത്?
ഇത് 86,000 കിലോമീറ്റർ കമ്പനി സർവീസാണ്.
86,000 അല്ലേ?
അതെ,
ഓക്കെ, അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ 86,000 ഈ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2013.
13.
അതെ,
13-ൽ 86 എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേ അറ്റം ലോ കിലോമീറ്ററാണ്.
തീർച്ചയായിട്ടും.
അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
അതെ, ജെന്യുവൻ കിലോമീറ്ററുകളാണ്.
ആ, ജെനുവിൻ.
നമ്മുടെ ഇത് വെറുതെ പറയുന്നതല്ല, എല്ലാത്തിനും വിത്ത് ബില്ല് ഹിസ്റ്ററി ഉള്ള വണ്ടികളാണ്.
അതെ അല്ലേ? അത് മുതലാട്ടോ. അതായത് ഇതൊക്കെ 13-ലൊക്കെ ഈ കിലോമീറ്റർ ഓടിയ വണ്ടികൾ വേറെ എവിടെയെങ്കിലും കാണാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതെ
വണ്ടി കാണാൻ കിട്ടും, പക്ഷെ അത് കറക്റ്റ് ആയിക്കോണമെന്നില്ല അല്ലേ?
അതെ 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 അതെ.
ഇതിപ്പോൾ നമുക്ക് വിലയാണെങ്കിലോ വണ്ടിക്ക് 3.60 കുറയാനുണ്ടോ?
നമുക്കിത് 3.60-ന് കൊടുത്തേക്കാം ലാസ്റ്റ്. 3,60,000 മൂന്ന് ഫൈനലാണ്.
ഫൈനലാണ്.
ആ, പിന്നെ ഈ പറഞ്ഞ പോലെ അജുവിൻ്റെ കസ്റ്റമറിന് ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തി നമുക്ക് കൊടുക്കാം.
ആ ആ, ഒരു എണ്ണ പൈസയെങ്കിലും അല്ലേ?
അതെ അതെ.
ഓക്കെ, 3,60,000 രൂപ. ഇതിൽ നമുക്കൊരു 3 ഉറുപ്പ്യക്ക് ലോൺ കയറുമോ? ആ, 3.5 ലോൺ കയറും.
മൂന്നല്ല, ഇതിനൊരു 3.5 ലക്ഷം രൂപ അടുത്ത് ലോൺ കിട്ടും. നല്ല കസ്റ്റമർ ആണെങ്കിൽ, പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ.
ആ, അപ്പോൾ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ ലോണിൽ കൊണ്ടുപോകാം അല്ലേ?
അതെ, ഏകദേശം.
ചോദിച്ചാണോ നിങ്ങൾ കയറുമെന്ന് ചോദിച്ചാ അല്ലേ?
ആ, ഞങ്ങൾ ചോദിച്ചാണ്. അതെ
3.5 ലക്ഷം രൂപ ലോൺ കയറും. ഏകദേശം ഒരു 10 രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇതാ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന 13 ഡീസൽ 1.6 അല്ലേ?
അതെ അതെ അതെ, അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടി. അപ്പോൾ എന്തായാലും നമ്മുടെ A.S.M Motors ഈ ഒരു എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു രണ്ട് കിടിലൻ റെഡ് വണ്ടി കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓക്കെ,
രണ്ട് വണ്ടി കൂടി കാണിച്ചു ഈ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കാം. ഇതിപ്പോൾ ഡിസയർ ഏതാ മോഡൽ?
ഇത് 2013 മോഡൽ ഡീസലാണ്.
ആ, 13 diesel VDI middle option അല്ലേ?
VDI middle option.
ഇത് മെയിനായിട്ട് പറയേണ്ടത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കാര്യമായ റീപെയിൻറ്റോ ടച്ചപ്പ് ഒന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ഇത് ബമ്പർ കോർണർ ഇല്ലാതെ വേറെ റീപെയിൻ്റ് ഒന്നും കയറിയിട്ടില്ല.
ആ, ഷെയർ ചെയ്തിട്ടില്ല. ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഫുള്ള് കമ്പനി സർവീസാണ്.
ഒന്നുമില്ല. ആ, ഇന്റീരിയറൊക്കെ ഒരു കമ്പനി വന്ന സീറ്റാണ്. ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു 60% ഉണ്ട്. ഫോഗ് ലാമ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കിലോമീറ്ററോ?
ഇത് 1 ലക്ഷം കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസ്.
ആ, സർവീസ് ഉണ്ട്. അത് നമുക്ക് പക്കയായിട്ട് എടുത്തു കൊടുക്കാം.
അതെ, പക്കായിട്ട് എടുത്ത് കൊടുക്കാം.
അടിപൊളി. 13 വണ്ടിയാണ് ആലോചിക്കണം കേട്ടോ. 1 ലക്ഷം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ കൂടുതലൊന്നും അല്ല അല്ലേ?
അതെ അതെ അതെ.
അപാകത ഉണ്ടോ?
അപ്പോൾ അതൊന്നും തന്നെ ഇല്ല, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
ആ, അതെ അല്ലേ?
തീർച്ചയായിട്ടും, പിന്നെ ധൈര്യമായിട്ട്.
ഓടിച്ചു നോക്കി ഉപയോഗിക്കുന്നതാണ്. അതെ, ധൈര്യമായിട്ട് കൊണ്ടുപോക്കോ, ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല എന്നാണ് പറയുന്നത്. വേണമെങ്കിൽ ഒരു മുദ്രപത്രത്തിൽ എഴുതി കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
കാലാകാലം തരുമൊന്നുമില്ല കേട്ടോ, കൊണ്ടുപോകുമ്പോൾ പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് തരും. ഓക്കെ, ഇതിപ്പോൾ 13 വണ്ടി നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 3,20,000 രൂപയ്ക്ക് കൊടുക്കാം.
3.20.
അതെ, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം,
എന്തെങ്കിലുമൊക്കെ ഒന്ന് അല്ലേ ചേരും. പിന്നെ കേരള വണ്ടിയാണ്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കൊണ്ടുപോയി അങ്ങ് ഉപയോഗിച്ചാൽ മതി.
ഒരു പ്രശ്നങ്ങളുമില്ല, നല്ല വണ്ടി.
ഏകദേശം ഒരു 18-20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ക്വാഡ്രാജെറ്റ് അല്ലേ?
20 കിലോമീറ്റർ ഉറപ്പായിട്ട് കിട്ടുന്നുണ്ട്. അതെ അതെ.
ഓക്കെ, എന്തായാലും 3.20-നുള്ളിൽ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി കാണിച്ചു കൊടുത്താലോ? ലാസ്റ്റ് വണ്ടി XUV അല്ലേ?
XUV.
XUV നല്ല ഈ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി റെഡ് കളർ വണ്ടി കേട്ടോ. ഈ ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്താൽ നല്ല ലുക്കാവും.
ഈ വണ്ടി നമുക്ക് വന്നതേ ഉള്ളൂ.
ആ,
പ്രത്യേകിച്ച് ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളൊന്നും ചെയ്തില്ല.
ചെയ്യാനുണ്ടല്ലേ? ഇത് മോഡൽ ഏതാ?
2013 XUV
ആ
500 W8.
ആ ബ്രോ ഒന്നിങ്ങ് വന്നേ ബ്രോ, ഇതിന് ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുത്ത്. ഇത് സീറ്റ് കവറൊക്കെ മാറ്റി ചെയ്താ അല്ലല്ലോ എനിക്കൊന്ന്.
ഇത് നമുക്ക് കിട്ടിയത് എങ്ങനെയാണ്?
ആ അതായത് 13 വണ്ടീനെ അപേക്ഷിച്ചിട്ട് അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ എന്ത് ക്ലീനാണെന്നറിയോ? നല്ല neat and quality seat cover, ഒരു തട്ടലോ പൊട്ടലോ ഒന്നുമില്ല. എനിക്കൊന്നത് മാറ്റി ചെയ്തതായിരിക്കും. ഇത് W8?
W8.
ആ അന്ന് പിന്നെ ബട്ടൺ സ്റ്റാർട്ട് ഇല്ലാത്തതുകൊണ്ട് ഇല്ല അല്ലേ?
അതെ അതെ അതെ.
അലോയ് വീൽസ് ഉണ്ട്, ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു 60% ഉണ്ട്. ഞാനിപ്പോൾ ഈ വണ്ടിയിൽ കണ്ടതിൽ എനിക്ക് ആകെപ്പാടെ നെഗറ്റീവ് വന്നാൽ ഹെഡ്ലൈറ്റ് ഉണ്ടോന്ന് പോളിഷ് ചെയ്താൽ അടിപൊളിയായി.
13 വണ്ടിയല്ലേ, ഇത്രയും പഴക്കമുള്ള വണ്ടിയാകുമ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ
ആ പിന്നെ നമ്മളത് കാണിക്കരുത്, മുത്തു മുത്തായി കൊണ്ടു നടക്കണം.
അല്ല, നമുക്ക് ഈ വണ്ടി വന്നതേ ഉള്ളൂ, ഇതിൻ്റെ ടച്ച് ആൻഡ് പോളിഷും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല.
ആ അതെ. ഇതിപ്പോൾ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 1 lakh kilometre ഓടിയിട്ടുണ്ട്.
1 lakh ഓടിയിട്ടുള്ളൂ ശരിക്കും.
1 lakh ഉണ്ട് ശരിക്കും, കറക്റ്റ് ഹിസ്റ്ററി ഉള്ള.
കറക്റ്റ് ഹിസ്റ്ററി ഉള്ള. ആ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ഇതിൻ്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്മെൻ്റ് ഉണ്ട്, ഹിസ്റ്ററിയിലുള്ളതാണ്.
അത് ഹിസ്റ്ററിയിലുണ്ടോ? ഉണ്ട്. ഷോറൂമിൽ തന്നെ ചെയ്തായിരിക്കും അല്ലേ?
Showroom തന്നെ ചേഞ്ച് ചെയ്താൽ വേറൊരു അപാകതയില്ല.
വേറെ ഒരു അപാധയില്ലല്ലോ? അടിപൊളി. പിന്നെ W8 13 model full option diesel വണ്ടി, 1 ലക്ഷം ഓടിയിട്ടുള്ളൂ, ജെനുവിൻ ആണ്. വിലയും കൂടി കേൾക്കട്ടെ.
നമുക്കിത് NOC-യിലാണെങ്കിൽ 3.5 ലക്ഷം.
ആ ഇത് റീ ആണോ?
ആ റീ വണ്ടിയാണ് ഇത്, ഹരിയാന രജിസ്ട്രേഷൻ ആണ്.
ആ അങ്ങനെ പറ. ആ ആ
നമുക്കിത് NOC-യിലാണെങ്കിൽ 3.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
3.5 ലക്ഷം രൂപ.
ആ ഇത് KL ആക്കിയാണെങ്കിൽ നമുക്ക് 4 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഒരു 50 രൂപ മതി കേരളക്കാൻ അല്ലേ?
ആ 50 രൂപ മതി.
4 ലക്ഷം രൂപ ഉള്ളിൽ കൊടുക്കുമോ? ചുമ്മാ
4 ലക്ഷം രൂപ കൊടുക്കാം.
കൊടുക്കാം.
ആ
ഓക്കെ. അതായത് 13 വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി, അതും കറക്റ്റ് കിലോമീറ്റർ ഉള്ള വണ്ടി നിങ്ങൾക്ക് 4 ലക്ഷം രൂപ എന്ന് പറയുന്നത് വലിയ കൂടുതലാന്ന് ഞാൻ പറയില്ല അല്ലേ? ആ 4 ലക്ഷം രൂപയുടെ ഉള്ളിൽ തരും കേട്ടോ, മൂന്നും ചില്ലറയ്ക്കും തരും.
ന്യായമായിട്ടൊരു പ്രൈസാണ്.
അത് റീ ആണെന്ന് വീണ്ടും പറയുന്നു, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. നല്ലോണം ചെക്ക് ചെയ്യാം കേട്ടോ. ഏത് വണ്ടി ഇപ്പോൾ ഇവരെന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ചെക്ക് ചെയ്തിട്ട് എടുക്കുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും. നമുക്ക് നമ്മുടെ ടൊയോട്ടയുടെ വണ്ടികൾ അല്ലെ എല്ലാ വണ്ടികളും നമുക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ആ ഉണ്ട്.
ആ കസ്റ്റമർക്ക് പൂർണ്ണ ബോധ്യത്തോടു കൂടി നമ്മുടെ ഗ്യാരണ്ടിയോട് കൂടി എടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്.
അതെ അതെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ കാണിച്ച കുറച്ച് വണ്ടികളെല്ലാം അത്യാവശ്യം നല്ല.
പിന്നെ നമുക്ക് കുറച്ച് വണ്ടികൾ കൂടെ വേറെ ഉള്ളത് നമുക്കൊരു 2014 model white colour Fortuner available ആയിട്ടുണ്ട്.
ആ 14
ആ 14 TRD കിറ്റൊക്കെ വരുന്ന വണ്ടി.
അത് മറ്റേ ഓട്ടോമാറ്റിക്കാ?
ആ 2 വീൽ ഓട്ടോമാറ്റിക്.
ആ
പിന്നെ ഒരു ഓട്ടോമാറ്റിക് നാനോ ഉണ്ട്, ഒറിജിനൽ കേരള വണ്ടി.
ആ ഈ 14 വണ്ടി പ്രൈസൊക്കെ എങ്ങനെ ഏകദേശം?
14 വണ്ടി നമ്മുടെ യാർഡിൽ കിടക്കുവാണ്. അത് നമുക്ക് അതർ സ്റ്റേറ്റ് വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ ആ
നമുക്കതൊരു 13,60,000 രൂപയ്ക്ക് KL ആക്കി കൊടുക്കാം.
കേലാക്കിയിട്ട് 13.60.
13,60,000 രൂപയ്ക്ക് കൊടുക്കാം.
14 ഓട്ടോമാറ്റിക് കേട്ടോ.
അതെ.
നാനോ ഏതാണ്ടെന്ന് പറഞ്ഞേ?
നാനോ 2017 ഓട്ടോമാറ്റിക് ഒറിജിനൽ കേരള വണ്ടി, ട്വിസ്റ്റ് ഡിക്കിയൊക്കെ തുറക്കാവുന്ന വണ്ടി.
ആ ട്വിസ്റ്റ്. ആ ആ അതെത്രയ്ക്ക് കൊടുക്കും?
അത് നമുക്ക് 1,70,000 രൂപ കൊടുക്കാം.
1.70-ന് കൊടുക്കാം.
ആ
ആ 17 വണ്ടി കേട്ടോ. ഇനി വേറെ ഏതുള്ളേ?
പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡീസൽ ആൾട്ടിസ് ഉണ്ട്.
ആൾട്ടിസ്.
ആ 2013 റീ രജിസ്ട്രേഷൻ ആണ്.
ആ ആ ഹാ ഹാ ന്യൂ ഷേപ്പാണോ അത്?
അത് KL ആക്കിയതാണ്. ആ ഈ ഇപ്പോൾ നമ്മൾ കണ്ടതിനെക്കാട്ടി അതെ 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 ന്യൂ ഷേപ്പിന് തൊട്ട് താഴെയുള്ള അത് നമുക്ക് 3,65,000 രൂപയ്ക്ക് കൊടുക്കാം.
സെക്കൻഡ് ഫേസ്. ആ ഓക്കെ. 13 വണ്ടി ആക്കിയതാണ്.
13 KL ആക്കിയതാണ്. ആ ഇപ്പോൾ KL 83 83 നമ്മുടെ കോന്നി രജിസ്ട്രേഷൻ ആക്കിയ വണ്ടിയാണ്.
ആ ആക്കിയ വണ്ടി അല്ലേ? അപ്പോൾ ആ വണ്ടി ഇപ്പോൾ നിലവിൽ ഇവിടെ ഇല്ല, ഇവിടെ യാർഡിലാണ് കിടക്കുന്നത്. ആ വണ്ടികളുടെ ഫോട്ടോസ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ നമ്മൾ വാട്സപ്പിൽ വെച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്, വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ കേട്ടോ.
ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ എല്ലാ ലിസ്റ്റുകളും ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റും കാര്യങ്ങളും അയച്ചു കൊടുക്കുന്നതാണ്.
ആ കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും സമയം കൊണ്ട് കാണിച്ച വണ്ടികളുടെ ഒന്നും ഇൻറ്റീരിയർ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പെട്ടെന്ന് ഇതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ എല്ലാ വണ്ടീൻ്റെയും.
തീർച്ചയായിട്ടും. നമുക്ക് പിന്നെ ഒരു ക്രിസ്റ്റ ഇസഡ് ഓട്ടോമാറ്റിക്കും ഉണ്ട്, ടോപ്പ് എൻഡ് മോഡലുണ്ട്.
ശോഭ ആ ക്രിസ്റ്റൻ കൂടി ഉണ്ട്.
ആ 2016 വണ്ടി.
ആ ആ
അത് നമുക്ക് KL ആക്കി ഒരു 14.75-ന് കൊടുക്കാവുന്ന വണ്ടിയാണ്.
സെഡ് ഓട്ടോമാറ്റിക്.
സെഡ് ഓട്ടോമാറ്റിക്, 1.70 ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണറാണ്.
ആ, അതെ അല്ലേ? ഓക്കെ, അത് ആ 14 മുക്കാലിന് കൊടുക്കാം.
അപ്പോൾ അത് നമ്മുടെ യാടി കിടക്കുവാണ്. 14.75-ന് കൊടുക്കാം ലാസ്റ്റ്.
ഓക്കെ, നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ നല്ല വണ്ടികൾ വേണമെങ്കിൽ, ക്വാളിറ്റി ഉള്ള വണ്ടികൾ വേണമെങ്കിൽ ഇതാ ഈ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്കൊന്ന് കോൺടാക്ട് ലിസ്റ്റിൽ വെച്ചോളൂ. ഏതെങ്കിലും വണ്ടികൾ വരുമ്പോൾ ഒക്കെ ഒന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നാൽ മതി അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എല്ലാത്തിനും ഡീറ്റെയിൽസ് അയച്ചു തരും, ഫോട്ടോസൊക്കെ അയച്ചു തരും. പിന്നെ എന്നാൽ പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ശരി, ഓക്കെ. അപ്പം
നല്ല വെയിലാണ്, വെന്ത് വേർത്ത് ഒലിച്ച് പോകുന്നുണ്ട്.
അതെ, ഓക്കെ,
എന്നാൽ പിന്നെ നല്ല വില കുറച്ചിട്ട് നമ്മുടെ ആൾക്കാർ വരുമ്പോൾ അടിപൊളി വണ്ടികൾ കൊടുക്കണം.
തീർച്ചയായിട്ടും. ഓക്കെ,
ഓക്കെ, ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നല്ല വണ്ടികൾ എടുക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും ഇവരുടെ അടുത്ത് ഇനി നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നതാണ് അല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അടിപൊളി വണ്ടികൾ ഇനിയും ഒരുപാട് കൊണ്ടുവരും. അപ്പോൾ എന്തായാലും ആ വീഡിയോകളിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.